നീ ഓണത്തിനുള്ള പൂ പറിക്കുവാണോ? ഓണമായോ? നമ്മളിതൊന്നും അറിയുന്നില്ല.
കണ്ടിട്ടാ ഇത്തവണത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം.
അല്ലടാ, എന്താ നമ്മുടെ പ്ലാൻ? എന്താ നമ്മുടെ പരിപാടി?
എന്ത് പ്ലാനെന്നോ, ഇത്തവണ നമ്മൾ ഓണത്തിന് ഒരു കുറവും വരത്തില്ല. ഓണസദ്യ, ഓണത്തല്ല്, ഓണപ്പൂക്കളം എന്ന് വേണ്ട എല്ലാം ഉണ്ടാവും. മാത്രമല്ല എളിശ്ശേരി, പുളിശ്ശേരി, സാമ്പാർ, പായസം, തൊട്ടുകറി,
എടാ തൊട്ട് കയറി അല്ലടാ, കൂട്ടുകയറി ഇടിച്ച് പൊട്ടിക്കും ഞാൻ.
കൂട്ടുകറി എങ്കിൽ കൂട്ടുകറി. ഒരു കാര്യം ചെയ്യ്, നീ ഇരിക്ക്, പറയാം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇത്തവണത്തെ സദ്യ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പായസം പുളിശ്ശേരിയും വെക്കും, നീ സാമ്പാറും അവിയലും വെക്കണം.
ആ അപ്പൊ ഇങ്ങേർക്കോ?
അവൻ കാളനും
കാളനാ വല്ല ഇടിക്കാനോ പൊടിക്കാനോ ഉണ്ടെങ്കിൽ വല്ല പപ്പടം വല്ല ഞാൻ ഉണ്ടാക്കാം.
എന്തെങ്കിലും ആവട്ടെ, നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യണം, ഉറപ്പല്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എടാ ആ നെഗറ്റീവ് വിളി വരുന്നുണ്ടല്ലോ.
എടാ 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 നമ്മുടെ ഒരു പ്ലാൻ നടക്കില്ല കേട്ടോ.
അവൻ വരണമെങ്കിൽ വരട്ടെ, അവൻ വരുമ്പോൾ ഞാൻ അവനെ പപ്പടം പൊട്ടിക്കും പോലെ പൊട്ടിച്ച് അതിൽ തന്നെ ഇടും.
ആ എന്താണ് പരിപാടി മൂന്നാളും പാടെ? എറണാകുളത്തെ എന്തൊക്കെയാണ്,
ഒരു പപ്പടത്തിന്റെ കുറവുണ്ട്.
എന്താണ് കാര്യം പറ.
അല്ലടാ ഓണമൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങൾ ചെറിയൊരു പ്ലാനിങ് അല്ലടാ.
അതിന് ഓണക്കായ ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ അതേ പൂക്കളൊക്കെ ഓണായി കാണും.
നീ അറിയില്ലല്ലോ
എന്നിട്ട് എന്താ നമ്മളെ പരിപാടി?
എടാ, പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, ഒരു ചെറിയ ഓണസദ്യ തട്ടിക്കൂട്ടുന്നു, അത്രേ ഉള്ളൂ.
ആണോ?
ആ
ആഹാ, എന്നാ പറ, പ്ലാനിങ് പറ. കാറ്ററിംഗ് കൊടുക്കായിരിക്കുമല്ലേ?
എടാ മലയാളികളെ പരിപാടി കണ്ട കാറ്ററിംഗ് കാർമാർക്കാണോ കൊടുക്കേണ്ടത്? നമ്മളെയും
ഇയാളത് ഞാൻ എന്തോന്നും ചൂടൊന്നും എന്തിനാണ്, കുറച്ച് മസിലുണ്ടെന്നുള്ള അഹങ്കാരമാണ് അയാൾ. എന്നിട്ട് പറ കേക്കട്ടെ.
പറയാനൊന്നുമില്ല, ഞാൻ പായസം പുളിശ്ശേരിയും വെക്കും, ഇവൻ സാമ്പാറും അവിലും വെക്കും. അണ്ണൻ പിന്നെ ഇടിയും പൊടിയൊക്കെ ആയിട്ട് പപ്പടം അല്ലെ എന്തൊക്കെയോ വെക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
പപ്പടം.
അതൊക്കെ തന്നെ പരിപാടി.
പായസം, സാമ്പാർ, പപ്പടം, ഇതൊക്കെ വല്ലതും നടക്കുമോ?
ഉം. ഉം. അതെ,
നമുക്ക് കാറ്ററിങ്ങിന് കൊടുത്താ പോരെ?
നീ കൂടുതലൊന്നും പണയണ്ട, നമുക്കറിയാം.
അതിന് നിങ്ങൾക്ക് പായസം വെക്കാറിയോ? നിനക്ക് സാമ്പാർ വെക്കാറിയോടാ?
എടാ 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 ഇങ്ങോട്ട് നോക്കടാ. സാമ്പാർ വെക്കാൻ എന്താ മടി? പച്ചക്കറി കച്ച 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 കച്ചാന്നറിയാം. വെള്ളത്തിലോട്ട് ഇടുക, ഉപ്പിടുക, മഞ്ഞപ്പൊടി ഇടുക, സാമ്പാർ പൊടി ഇടുക, മുളക് പൊടി ഇടുക. ഓ സാമ്പാർ ഇടുകടാ, ഒന്ന് തിളപ്പിക്കുക.
ഒന്ന് തിളപ്പിക്കുക. സാമ്പാർ റെഡി.
സാമ്പാർ ഇപ്പൊ പായസോ?
പായസോ?
ആ ആ
പായസം ഞങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ, മൂന്ന് ലിറ്റർ പാല്, രണ്ട് കിലോ പഞ്ചസാര, മൊത്തം ഇളക്കുന്നു, തലേദിവസം വെള്ളത്തിൽ വെക്കുന്നു, അല്ല തലേദിവസം മിക്സ് ചെയ്ത് വെക്കുന്നു.
ആ ആ ആ ആ മിക്സ് ചെയ്ത് വെക്കുന്നു.
ആ പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു?
ആ
ചൂടാക്കുന്നു, തിളപ്പിക്കുന്നു, ഒഴിക്കുന്നു, കുടിക്കുന്നു.
അല്ലാതെ അല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാതെ വന്നിട്ട് കൊണ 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 എന്ന് പറയരുത്.
അപ്പൊ ഓണം കഴിഞ്ഞ ഡയബറ്റിസ് ഒന്ന് ചാവ എല്ലാവർക്കും.
അവരങ്ങനെ പലതും പറയാട്ടാ. നമ്മൾ പ്ലാൻ ചെയ്തത് പോലെ തന്നെ, ഇതിൽ മാറ്റമൊന്നുമില്ല.
സാമ്പാർ അത്രേ ഉള്ളൂ. അവിലും സാമ്പാറും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്നിൽ കുറച്ച് ഉപ്പ് അധികം ഇടുന്നു, പിന്നെ കളർ വേണമെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇടണോ, തൈരും കൂടെ വെച്ച സംഭവം സെറ്റായി.
ഇല്ല ഇല്ല. ആ കുറച്ച് തൈര് ഒഴിക്കുന്നു.
അവസാനമായിട്ട് ഞാൻ ഒന്നും കൂടെ പറയാണ്, നമ്മുടെ ചിക്കുച്ചേട്ടന്റെ കാറ്ററിംഗ് കൊടുത്ത പരിപാടി കളറായിട്ട് ഈ അരുവി ഒലിവും തിരിച്ചറിയാൻ പാടില്ലാത്തവരെ കൂട്ടിയിട്ട് നിങ്ങൾ ഇതുണ്ടാക്കണം.
ആ.
നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ കുറച്ച് ബോധമുണ്ട്. ഇതൊന്നും നടക്കണ കേസ്.
ഇവൻ നമ്മുടെ പരിപാടി കൊളമാക്കുക.
ശരിയാടാ, ഓണത്തിന്റെ മൂട് പോയി.
അവനെ.
ട്രാക്ക് മാറ്റി.